Hello friends, P S C Corner എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമേ പറയട്ടെ, ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. P S C current affairs സെക്ഷനാണ് ഇന്നെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ കേരള സർക്കാർ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം നടത്തുന്ന പരിശോധനയുടെ പേര് ഓപ്പറേഷൻ അമൃത്. അമൃത് എന്നാൽ Anti Microbial Resistance Intervention for Total Health. രണ്ടായിരത്തി ഇരുപത്തിനാല് ഹരിവരാസന പുരസ്കാരത്തിന് അർഹനായ തമിഴ് പിന്നണി ഗായകൻ ആരാണ്? പി കെ വീരമണിദാസനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഹരിവരാസന പുരസ്കാരം ലഭിച്ചത്. ന്യായവിലയ്ക്ക് ഗുണമേന്മയുള്ള മത്സ്യവിഭവങ്ങൾ ലഭ്യമാകുന്നതിനായി ഫിഷറീസ് വകുപ്പിൻ്റെ സഹായത്തോടെ മത്സ്യഫെഡ് ആരംഭിക്കുന്ന കേരള സീ ഫുഡ് കഫേ പ്രവർത്തനം തുടങ്ങിയത് തിരുവനന്തപുരം ജില്ലയിലുള്ള ആഴാംകുളം എന്ന സ്ഥലത്താണ്. ശൈശവ വിവാഹം തടയാൻ വനിതാ ശിശു വികസന കോർപ്പറേഷൻ ആരംഭിച്ച പദ്ധതിയാണ് പൊൻവാക്ക്. കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലെയും ഒന്നിൽ കുറയാത്ത പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ, ചരിത്രപ്രസിദ്ധമായ സ്ഥലങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടുത്തി കേരള വിനോദസഞ്ചാര വകുപ്പ് പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് കേരള ടൂറിസം. സമഗ്ര സം സാഹിത്യ സംഭാവനയ്ക്ക് നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് എം കെ സാനു പുരസ്കാരത്തിന് അർഹനായത് എം ടി വാസുദേവൻ നായരാണ്. അദ്ദേഹം ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ക്രിസ്മസ് ദിനത്തിലാണ് അദ്ദേഹം മരണമടഞ്ഞത്. തൊണ്ണൂറ്റൊന്ന് വയസ്സായിരുന്നു. രണ്ടാമൂഴമാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ നോവൽ. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ആതിഥേയത്വം വഹിച്ച ജില്ല ഏതാണ്? കൊല്ലം. ഇപ്പോൾ നടക്കുന്നത് രണ്ടായിരത്തി അറുപത്തി മൂന്നാമത്തെയാണ്. അത് തിരുവനന്തപുരം ജില്ലയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഞാൻ ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത് ജനുവരി അഞ്ചാം തീയതിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരത്തിന് അർഹനായ എഴുത്തുകാരിയാണ് സാറ ജോസഫ്. ഓഫീസുകളിൽ ഉച്ചയൂണ് ലഭ്യമാകുന്നതിനായി കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് ലഞ്ച് ബെൽ. കുടുംബശ്രീയുടെ ലഞ്ച് ബെൽ പദ്ധതിയുടെ ഭാഗമായ ഓൺലൈൻ ഭക്ഷണ ഓർഡർ ചെയ്യാനുള്ള മൊബൈൽ ആപ്ലിക്കേഷനാണ് പോക്കറ്റ് മാർട്ട്. വിദ്യാർത്ഥികളിൽ നേതൃഗുണം ശക്തിപ്പെടുത്തുന്നതിനായി കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിക്കുന്ന പരീക്ഷണാത്മക പഠന പരിപാടിയുടെ പേരാണ് പ്രേരണ. കേരളത്തിലെ പട്ടികവർഗ സങ്കേതങ്ങളിൽ ആദ്യ കൂൺഗ്രാമ പദ്ധതിക്ക് തുടക്കം കുറിച്ചത് നന്ദിയോട് ഗ്രാമപഞ്ചായത്താണ്. അത് തിരുവനന്തപുരം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരള കലാമണ്ഡലത്തിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച മ്യൂസിക് ബാൻഡ് ഏതാണ്? അരകവ്യൂഹമാണ് കലാമണ്ഡലത്തിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച മ്യൂസിക് ബാൻഡ്. സംരംഭക മേഖലയിൽ സമഗ്ര സംഭാവനയ്ക്കുള്ള സംസ്ഥാന വ്യവസായ വകുപ്പിൻ്റെ പുരസ്കാരത്തിന് അർഹനായ വനിതാ സംരംഭകയാണ് പമേല അന്ന മാത്യു. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡിന് അർഹനായത് പി എൻ ഗോപികൃഷ്ണനാണ്. പി എൻ ഗോപികൃഷ്ണൻ ഏത് കൃതിക്കായിരുന്നു? കവിത മാംസഭോജിയാണ് എന്ന കൃതിക്കാണ് ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗുരുവായൂരപ്പൻ ട്രസ്റ്റിൻ്റെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്. വിനോദസഞ്ചാരികൾക്ക് തുളസി ചെടികളെക്കുറിച്ച് കൂടുതൽ അറിവ് പകരാൻ വേണ്ടി സംസ്ഥാന വനം വകുപ്പ് ഏത് ഇക്കോ ടൂറിസം കേന്ദ്രത്തിലാണ് തുളസി വനം ആരംഭിച്ചത്? പത്തനംതിട്ട ജില്ലയിലുള്ള കോന്നിയിൽ. കേരളത്തിൻ്റെ സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്തിൻ്റെ മുന്നേറ്റം ലക്ഷ്യമിട്ടുള്ള കേരള ടെക്നോളജി എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേദി എവിടെയാണ്? കോഴിക്കോട്. റിപ്പബ്ലിക് ദിന പരേഡിൽ ദില്ലി പോലീസ് സംഘത്തെ രണ്ട് തവണ നയിച്ച ആദ്യ വനിതയും മലയാളിയുമായ ഉദ്യോ I P S ഉദ്യോഗസ്ഥയാണ് ശ്വേത സുഗതൻ. ആ വ്യക്തിയുടെ ഒരു പടമാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്, ശ്വേത കെ സുഗതൻ. ആദ്യത്തെ എ I process സംസ്ഥാനത്തിൻ്റെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രോസസ്സർ കൈരളി. ഇത് ഓൾറെഡി എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. Kairali A I. Kerala digital സർവകലാശാലയാണ് A I അധിഷ്ഠിതമായ ആപ്ലിക്കേഷനായി പ്രോസസ്സറുകൾ നിർമ്മിച്ചത്. ആരോഗ്യം, വ്യോമയാനം, ഗതാഗതം തുടങ്ങിയ നിരവധി മേഖലകളിൽ പ്രോസസ്സർ ഉപയോഗിക്കാനാകും. സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു യൂണിവേഴ്സിറ്റിയിൽ എ ഐ പ്രോസസ്സറുകൾ വികസിപ്പിക്കുന്നത്. അപ്പോൾ ഏത് യൂണിവേഴ്സിറ്റിയാണ്? Digital university Keralam. ലക്ഷദ്വീപിലെ വാർത്താവിനിമയ സംവിധാനം മെച്ചപ്പെടുത്താൻ കൊച്ചിയെയും ലക്ഷദ്വീപിനെയും കടലിനടിയിലെ ഒപ്റ്റിക്കൽ ഫൈബർ വഴി ബന്ധിപ്പിക്കുന്ന പദ്ധതി പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. കൊച്ചിയെയും ലക്ഷദ്വീപിനെയും തമ്മിൽ ഒപ്റ്റിക്കൽ ഫൈബർ വഴി ബന്ധിപ്പിക്കുന്ന പദ്ധതി. മോഹൻലാൽ എന്ന അഭിനേതാവിൻ്റെ നടന വൈഭവത്തിൻ്റെ ആഴം അനുഭവിക്കുന്ന രചനയായ മോഹൻലാൽ അഭിനയ കലയിലെ ഇതിഹാസം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് പ്രൊഫസർ എം കെ സാനു. നൃത്തരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള നിശാഗന്ധി പുരസ്കാരം ജേതാവാരാണ്? ചിത്ര വിശ്വേശ്വരൻ. ആ വ്യക്തിയുടെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്, ചിത്ര വിശ്വേശ്വരൻ. ഇടുക്കിയിലെ കുളമാവ് മേഖലയിൽ നിന്ന് കണ്ടെത്തിയ പുതിയ ഓന്തിനത്തിൻ്റെ പേര് വടക്കൻ കങ്കാരു ഓന്ത്, നോർത്തേൺ കങ്കാരു ലിസാർഡ്. മുൻ എം എൽ എയും വി കെ സി ഗ്രൂപ്പ് സ്ഥാപനങ്ങളുടെ ചെയർമാനുമായ വി കെ സി മുഹമ്മദ് കോയയുടെ ആത്മകഥ ഇനിയും നടക്കാം. ഇ ഡിസ്ട്രിക്ട് എന്ന ഓൺലൈൻ പോർട്ടൽ സംവിധാനം വേണ്ട വിധം പ്രവർത്തിക്കുന്നില്ലെന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ വില്ലേജ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ വ്യാപക മിന്നൽ പരിശോധനയാണ് ഓപ്പറേഷൻ സുതാര്യത. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിച്ച അഞ്ചാമത് രാജ്യാന്തര വനിതാ ചലച്ചിത്ര മേളയുടെ വേദി എവിടെയാണ്? കൊച്ചി. കൊച്ചിയിലാണ് വേദി. കേരള ഡിജിറ്റൽ സർവകലാശാല നിർമ്മിത പുതിയ ആപ്ലിക്കേഷനുകളായി രൂപകൽപ്പന ചെയ്ത സംസ്ഥാനത്തെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ചിപ്പ് ഏതാണ്? Kairali A I chip. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ച അന്തിമ വോട്ടർ പട്ടിക പ്രകാരം കേരളത്തിലെ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ജില്ല ഏതാണ്? മലപ്പുറം ജില്ല. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ അന്താരാഷ്ട്ര സ്വീകാര്യതയിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനത്തെ എല്ലാ സർവ യൂണിവേഴ്സിറ്റികളിലും ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലും നാല് വർഷ ബിരുദ പ്രോഗ്രാമുകൾക്ക് തുടക്കം കുറിച്ചത് നമ്മുടെ കേരളമാണ്. ഇന്ത്യയുടെ സമുദ്ര വ്യാപാര രംഗത്തെ നാഴികക്കല്ലായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൽ തീരമണഞ്ഞ ആദ്യ മദർഷിപ്പാണ് സാൻ ഫെർണാണ്ടോ. അതിൻ്റെ ചിത്രമാണ് ഈ കൊടുത്തിരിക്കുന്നത്. സാൻ ഫെർണാണ്ടോ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തിയപ്പോൾ.
ആഗോള പ്രവാസികളുടെ സംഗമം എന്നറിയപ്പെടുന്ന ലോക കേരള സഭയുടെ നാലാം സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുണ്ടാകുന്ന മാതൃകാ പെരുമാറ്റച്ചട്ട ലംഘനങ്ങളും മറ്റ് പരാതികളും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കുന്നതിനായി തയ്യാറാക്കിയ മൊബൈൽ ആപ്പാണ് സി വിജിൽ ആപ്പ്. കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലും അമ്യൂസ്മെ അമ്യൂസിയം ആർട്സ് ആൻഡ് സയൻസ് ചേർന്ന് സംഘടിപ്പിച്ച ഏഷ്യയിലെ ഏറ്റവും വലിയ ശാസ്ത്ര വിജ്ഞാനോത്സവമായ ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവലിലെ വേദി Bio three sixty life science park, Thonnakkal, Thiruvananthapuram. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭിന്നശേഷിക്കാർക്ക് വോട്ടിംഗ് എളുപ്പമാക്കുന്നതിന് വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാക്കിയ മൊബൈൽ ആപ്പാണ് സക്ഷം മൊബൈൽ ആപ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച വിവരങ്ങൾ കൈകാര്യം ചെയ്യാനായി നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെൻറ്റർ തയ്യാറാക്കിയ പോർട്ടൽ ഓർഡർ. ഭിന്നശേഷി വ്യക്തികൾക്കും ഭിന്നശേഷിക്കാരായ മാതാപിതാക്കളുടെ പെൺമക്കൾക്കും സാമൂഹ്യനീതി വകുപ്പ് മുഖാന്തരം വിവാഹത്തിന് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് പരിണയം. കേരള മീഡിയ അക്കാദമിയുടെ ഈ വർഷത്തെ മീഡിയ പേഴ്സൺ ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ട പത്രപ്രവർത്തകൻ വാഇൽ ദഹു, അൽ ജസീറയിലുള്ള. ലോകത്തിലെ വൃത്തിയുള്ള ബീച്ചുകൾക്കായി ഡെൻമാർക്കിലെ ഇന്റർനാഷണൽ ഫൗണ്ടേഷൻ പുരസ്കാരത്തിൽ ബുക്കോ ബുക്ക് ഓഫ് the year പുരസ്കാരത്തിന് അർഹനായത് ക്വാർട്ടർ ലൈഫ്, രചിച്ചത് ദേവിക റെഗ്ഗെ. കേരള നിയമസഭാ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ നയപ്രഖ്യാപന പ്രസംഗം നടത്തിയ ഗവർണറാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. ഇപ്പോൾ അദ്ദേഹം ബീഹാറിലെ ഗവർണറാണ്. രാജേന്ദ്ര വേൽക്കറാണ് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കേരളത്തിലെ ഗവർണർ. സംസ്ഥാനത്ത് ആരോഗ്യ പ്രവർത്തകരുടെയും രോഗികളുടെയും ആശുപത്രികളുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കാൻ ഗ്രോ കോഡ് ഗ്രേ പ്രോട്ടോകോൾ പുറത്തിറക്കിയ സംസ്ഥാനമാണ് കേരളം. പുന്നയൂർക്കുളം സാഹിത്യ സമിതിയുടെ പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരത്തിന് അർഹനായ എഴുത്തുകാരി കെ ആർ മീര. മലയാള സിനിമയിൽ ഏറ്റവും വേഗത്തിൽ നൂറ് കോടി കളക്ഷൻ നേടുന്ന സിനിമ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ആടുജീവിതം. മുപ്പത്താറാമത് കേരള കേരളശാസ്ത്ര കോൺഗ്രസ് വേദിയായ ജില്ല കാസർഗോഡ്. ഓട്ടോ ഡ്രൈവർമാരെ മുഖ്യധാര ടൂറിസം വികസനത്തിൻ്റെ ഭാഗമാ ഭാഗമാക്കാനും വയനാട് കാണാനെത്തുന്ന വിദേശികളടക്കമുള്ള സഞ്ചാരികളെ ഓട്ടോറിക്ഷയിൽ വിവിധ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ എത്തിക്കാനും ലക്ഷ്യമിട്ട് സംസ്ഥാന ടൂറിസം വകുപ്പ് വയനാട്ടിൽ ആരംഭിച്ച പദ്ധതിയാണ് ടുക് ടുക് ടൂർ. ആദിവാസി ജനതയ്ക്ക് ആരോഗ്യ സേവനങ്ങൾ നേരിട്ടെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന വനം വകുപ്പ് ആരംഭിച്ച പദ്ധതി സ്നേഹഹസ്തം. നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകളും സമൂഹത്തിലെ സ്വാധീനവും ചർച്ച ചെയ്യുന്നതിനായി സംഘടന സംഘടിപ്പിച്ച അന്താരാഷ്ട്ര ജെൻ എ ഐ കോൺക്ലേവ് വേദിയായ നഗരം ഏതാണ്? കൊച്ചി. ആദിശങ്കര ട്രസ്റ്റിൻ്റെ ഈ വർഷത്തെ ശ്രീശങ്കര പുരസ്കാരം അർഹനായത് doctor S Somanath, I S ആർഒയുടെ ചെയർമാനാണ്. ഇന്ത്യയിലെ ആദ്യ solar air condition bus service ആരംഭിച്ചത് കണ്ണൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരത്തിന് അർഹനായ എഴുത്തുകാരൻ ശ്യാംകൃഷ്ണൻ, കൃതി മീശക്കള്ളൻ.
ഈ പട കൊടുത്തിരിക്കുകയാണ് കേരള സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒ ടി ടി പ്ലാറ്റ്ഫോമാണ് സി സ്പേസ്. ഇത് ചുമതല, അതായത് നിർമ്മിക്കാനുള്ള ചുമതല കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെതാണ് സി സ്പേസ്. അരവിന്ദ് പനഗരിയ അധ്യക്ഷനായി രൂപീകരിച്ച പതിനാറാം ധനകാര്യ കമ്മീഷൻ അംഗമായ മലയാളി വനിത അനി ജോർജ് മാത്യു. നിരോധിത മയക്കുമരുന്നുകളുടെ സംഭരണം, വിപണനം തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ പിടികൂടാൻ കേരള പോലീസ് സംഘടിപ്പിച്ച special drive Operation D Hunt. രണ്ടായിരത്തി ഇരുപത്തിനാല് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹനായ എഴുത്തുകാരൻ ഉണ്ണി അമ്മയമ്പലം. അൽഗോരിതങ്ങളുടെ നാട്. ഇതും എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. രാജ്യത്ത് ആദ്യമായി തദ്ദേശീയമായി വികസിപ്പിച്ച സോഫ്റ്റ്വെയർ പ്രവർത്തിക്കുന്ന തുറമുഖ നാവിഗേഷൻ സെൻറ്റർ വിഴിഞ്ഞം തുറമുഖം. രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള മന്ത്രിസഭയിൽ എത്തിയ പുതിയ മന്ത്രി ആരാണ്? O R Kelu. ആർക്ക് പകരമായിട്ടാണ് പാർലമെൻറ്റ് അംഗമായതോടെ എം എൽ എ സ്ഥാനം രാജിവെച്ച മന്ത്രി കെ രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്യുന്ന പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. കേരള റേഷൻ കടയിലെത്തി റേഷൻ കൈപ്പറ്റാൻ സാധിക്കാത്ത ജനവിഭാഗങ്ങൾക്ക് ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ സഹായത്തോടെ റേഷൻ വീടുകളിലേക്ക് നേരിട്ടെത്തിക്കാൻ സംസ്ഥാന പൊതുവിതരണ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ഒപ്പം. കേരളത്തിലെ സർവകലാശാല പാഠപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ചുവന്ന മനുഷ്യൻ എന്ന നോവൽ എഴുതിയത് കോട്ടയം പുഷ്പനാഥ്. അപ്പോൾ ഇത്രയുമാണ് കറണ്ട് അഫെയർ ക്വസ്റ്റ്യൻസ്. ബാക്കി നെക്സ്റ്റ് പാർട്ടായിട്ട് ചെയ്യാം. Okay, thank you.